ഹായ്, ഞാൻ തന്നെ സോളമനാണ്. ഇത് വീട്ടിലേക്ക് ഓണത്തിന് പുതിയതായിട്ടുള്ള അതിഥികൾ എത്തിയിട്ടുണ്ട്. അവരൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് പിലോപ്പിയാണ്, പിലോപ്പി. ഇത് വലുതായി കഴിഞ്ഞാണ്ടല്ലോ. കളറ് നോക്കണ്ട, കളർ നമ്മുടെ സ്വന്തം കളറാണ്. നമ്മൾ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇന്നാൾ പറയണ പോലെ ഈ പച്ച കളറിൽ വല്ലവരും നമ്മുടെ മണി പറഞ്ഞ പോലെ വിഷം കലക്കി നമ്മുടെ എന്തൊരു കൈവിഷം തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണ പോലെയാ. വീട്ടിലുള്ള സകല പാത്രങ്ങളും പച്ച ചുരിദാറ്, പച്ച കമ്മൽ, പച്ചവള, പച്ച പൊട്ട്, പച്ച ബാഗ്, പച്ച വെള്ളം മാത്രമേ കുടിക്കുള്ളൂ, പച്ചത്തെറി മാത്രമേ സംസാരിക്കുള്ളൂ എന്ന് പറയുന്നത് നമ്മുടെ സീത. ഇത് ഞാനേ എൻ്റെ ഒരു മിമിക്രി പഴയത് പറഞ്ഞാണ് കേട്ടാ. അതായതായിട്ട് ബന്ധമില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തെങ്കിലും തോന്നിയത് വിളിച്ചു പറയാന്ന്. അങ്ങനെയല്ല കേട്ടാ. ഇത് പിലോപ്പിയാണ്, പിലോപ്പി കിടന്ന് പടയാൻ. ആവൂ, ഈ സാധനം ഉണ്ടല്ലോ, സാധനം ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ, രണ്ട് മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ്റെ വലിപ്പം കണ്ട, ഇവൻ്റെ വലിപ്പം പത്ത് എട്ട് കിലോ വരുന്നതാണ്. വെറുതെ വേറെ ഒരു പണിയില്ലെങ്കിൽ നമുക്ക് വളർത്താം. വേറൊരു പണിയുമില്ലെങ്കിൽ, ശരിക്കും യൂട്യൂബ് ചാനലുകാർ പറഞ്ഞ പോലെ വേറെ ഒരു പണിയുമില്ലെങ്കിൽ നമുക്ക് മീനെ വളർത്താം. ഞാൻ എൻ്റെ വീട്ടിൽ വെറുതെയല്ല ഇരിക്കുന്നത്. ഞാൻ മാത്രമല്ല ജീവനായിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ പത്ത് അമ്പത് ജീവനുകൾ വേറെയുണ്ട്. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും എന്നെക്കൊണ്ട് പറ്റുകയില്ല. അപ്പൊ ഇതെല്ലാം അറിയുന്ന ഒരു പെണ്ണ് വേണം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മളങ്ങനെ പറയാൻ നിൽക്കാറില്ല. നമ്മളെങ്ങനെ മണി പറഞ്ഞു മോഹൻലാൽ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ആൾക്കാർക്കൊരു വിലയില്ലെന്ന്. അപ്പൊ ഞാൻ പറയുന്നത് എൻ്റെ ചാനലുകൾ മൂന്നെണ്ണം ഉണ്ട്, അത് മൊത്തം അങ്ങനെ ക്രോഡീകരിച്ചിട്ടുണ്ട്. ഇവര് വേസ്റ്റ് തീറ്റേട്ടാ. അമ്മോ, ഫുഡ് ജാതി പെടപെടയ്ക്കുന്ന ടീം എൻ്റെ പോലെ തന്നെ തോന്നുന്നു. തീറ്ററപ്പായികളാന്ന് ഓണമൊക്കെ. ഇനി കണ്ണിടണമെന്നില്ല, കഴിച്ചോട്ടല്ലേ. അവരെന്തായാലും ഫുഡ് കൊടുക്കണാവോ ഞാൻ ചോദിച്ചറിഞ്ഞിട്ടില്ല. എങ്കിലും അത്യാവശ്യം നല്ല ഫുഡ് കഴിക്കുന്ന ടീമാന്ന് തോന്നുന്നുണ്ട്. ഓണല്ലേ, അവർക്ക് എന്തെങ്കിലും കൊടുക്കാം. ഇന്നസെന്റ് പറഞ്ഞ പോലെ എൻ്റെ അമ്മ ഓണല്ലേ, അവരെന്തെങ്കിലും കഴിക്കട്ടെന്ന്. ഏ ഇനിയിപ്പൊ നേരെ എങ്ങോട്ട് മരിക്കുന്ന വിചാരിക്ക, ഇന്ന് തീറ്റ കൊടുത്തു വിചാരിച്ചൂടെ? എന്റെ അമ്മ ഇത് മതിട്ടാ. അപ്പൊ നമ്മളീ കണ്ടത് ഞാൻ പറഞ്ഞില്ലേ പിലോപ്പിണ്. അവനെ വെച്ചിട്ട് വേണം വറക്കാൻ. വളർത്തിയിട്ട് വറക്കുമ്പോ എന്താണാവോ, അതൊന്നും കുഴപ്പമില്ലാന്ന് ഞങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇനി തലമുടി ഇല്ലാണ്ടോ. ഇത് നമ്മുടെ ഫൈറ്ററാണ്. ഞാൻ പ്രത്യേകം പറയാൻ ഇതിപ്പോ ഒരു കുളം പോലെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ടാങ്ക് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതിൽ പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അതിന്റെ സൈഡിലൊക്കെ ആയി കഴിഞ്ഞാൽ വളർത്താൻ പറ്റുമെന്നാണ് പറയണത്. നമുക്കൊരു വലിയ ടാങ്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഫാം പോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഫൈറ്ററാണ്. ഫൈറ്റർക്ക് നേരത്തെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതാണ്. പക്ഷെ പിലോപ്പിക്ക് ഇപ്പൊ കൊടുത്തുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വരുന്നില്ല എന്ന് കൊണ്ടിട്ട് നമ്മൾ നേരത്തെ കണ്ടതാണ് ഫൈറ്റർ. ഇവിടെ എടുത്തു വെച്ചത് എന്തിനാന്നുണ്ടെങ്കിൽ വേറെ ഇനിയിപ്പോ ഉച്ചയ്ക്ക് ഒരു ഊണ് കഴിക്കല്ലേ വേണ്ടു. കാലത്തത്തെ ഫുഡ് അവിടെ ഇവിടെ പോയിട്ട് കഴിച്ചു നമ്മള്. ഇത് ബുദ്ധനാണ്. ബുദ്ധൻ ബുദ്ധന്റെ ഉള്ളിൽ നമ്മളൊരു ചെടി വെച്ചേക്കാണ്. ഇന്നത്തെ ഔട്ടർ പ്രോഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികളാണ്. ബുദ്ധന്റെ തലയാണ് ഈ കാണുന്നത്. കാണാനില്ലേ ബുദ്ധന്? ശ്രീബുദ്ധന്റെ തലയിലാണ് ചെടി വെച്ചിട്ടുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നണതേ അദ്ദേഹം ഭയങ്കര പ്രകൃതിയായിട്ട് അത്രയ്ക്കൊക്കെ നമ്മുടെ പോലെ തന്നെ അത്ര സ്നേഹിച്ച ഒരാളാന്ന് തോന്നുന്നു. അതിന് ബുദ്ധമതം, ക്രിസ്തു മതം എന്നൊക്കെ പറയണത് വലിയൊരു മതം സ്ഥാപിക്കാൻ പറ്റി. അതായിരിക്കാം സംഗതി. എല്ലാവരും കുറച്ച് വയസ്സ് വരെ ജീവിച്ചിരുന്നിട്ടുള്ളൂ. പക്ഷെങ്കിലും അവർക്കൊരു മതം സ്ഥാപിക്കാൻ പറ്റി എന്നുള്ളതാണ് ലോകത്തെ ഏറ്റവും വലിയ ഒരു കാര്യം. അശോക ചക്രവർത്തി, അതുപോലെ ബുദ്ധൻ, സ്വാമി വിവേകാനന്ദനൊക്കെ അധികം വർഷങ്ങളൊന്നും ജീവിച്ചിരുന്നിട്ടില്ല. പക്ഷെ അവരെ പോലത്തെ ആളുകളെ കിട്ടാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ സൃഷ്ടിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അതുപോലത്തെ ഒരാളെ ദൈവം തെരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ആരും ആരിനെ ആക്കണമില്ല. ഇപ്പൊ നമ്മുടെ മാവേലിയുടെ കാര്യം പറഞ്ഞ പോലെ മാവേലി ഭരിച്ചപ്പോ വാമനൻ വന്നിട്ട് മൂന്നടി മണ്ണ് ചോദിച്ചപ്പോ ആ മൂന്നടി കൊടുത്തു. ആ മൂന്നടി കൊടുത്തപ്പോ പിന്നെ പറ്റിക്കൽസിയാന്ന് ആൾക്കറിയില്ല. ഞാനത് പറഞ്ഞു എന്ന് ആരോടും പറയണ്ടട്ടാ. അപ്പോ ആള് പറഞ്ഞു എന്റെ തലയിലെ വെച്ചോളാൻ പറഞ്ഞു. ആള് ഭയങ്കര സത്യസന്ധനായിരുന്നു. ഈ സത്യസന്ധന്മാരൊക്കെ ശരിക്ക് ചാഞ്ഞു കിടക്കണവരൊക്കെ മുറിക്കപ്പെടുന്ന പറഞ്ഞിട്ടുള്ളത് ചാണക്യൻ ഈശ്വരന്മാരേ എന്ന് പറയുമ്പോ നിങ്ങൾ തമാശയായിട്ട് കൂട്ടണ്ടട്ടാ, കാര്യമായിട്ട് എടുത്തോളട്ടാ. ഞാൻ എന്തെങ്കിലും തമാശ പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ആ ഇത് സോളമൻ പറഞ്ഞല്ലേ. ഇവിടുത്തെ ചില ആൾക്കാർ പറഞ്ഞില്ലേ അതും പറഞ്ഞത് നമുക്ക് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നൊക്കെ പറയും. നമ്മുടെ വീട്ടുകാരും പറയും ആ സോളമനല്ലേ കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ടുള്ള കുഴപ്പത്തിലൊക്കെ ചെന്ന് വീണിട്ട് ഞാൻ വേണം ഓരോ കാര്യം.